എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് നമ്മളിതാ കുറച്ച് കട്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതും വലുതുമായിട്ടുള്ള പല കളർ തുണികളാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ലൊരു ഐഡിയ ആണ് ഇന്ന് കാണിക്കുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി നമുക്കിത് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ഒരു പീസ് തുണി എടുക്കുക. നമ്മളിതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു തുണി ഉണ്ടല്ലോ, അത്യാവശ്യം നീളവും വീതിയും ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിത് നാല് മടക്കായിട്ടാണ് മടക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിൽ നാല് ഇൻറ്റു നാലില് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ബോക്സ് പോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പൊ നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ഈ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് അടഞ്ഞ ഭാഗമായതുകൊണ്ട് അവിടെ നമ്മളിതാ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തുണിയിൽ നിന്ന് നമുക്ക് നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേന്ന് ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പിൽ ഈ തുണി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് ബാക്കിയുള്ള തുണികളെല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ദാ എല്ലാ തുണികളും നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ചെയ്യുന്ന ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല വശത്തേക്കായിട്ട് അടുത്തൊരു പീസ് വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ദാ ഒരു അരികു ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് അടുത്തൊരു പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് ആ ഒരു അരികു ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നീളത്തിൽ ഓരോരോ പീസ് ജോയിന്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ തുണികളും തന്നെ ജോയിന്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും നീളത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിവിടെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ നീളവും വീതിയും എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണിയില്ലേ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിക്ക് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിത് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ തുടങ്ങുന്ന ആ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഈ രണ്ട് തുണിയും ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ തുണിയുടെ ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് മുകളിലെ ആ ഒരു തുണി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ലെയറിന്റെ മുകളിലേക്കായിട്ട് ആ ഒരു തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തെ തുണിയുടെ നീളത്തിനനുസരിച്ചിട്ട് ആ ഒരു തുണി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് നമ്മളിതാ ഇതുപോലെ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊരു ലെയർ എടുത്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. സെയിം രീതിയിൽ തന്നെ ഓരോ ലെയറുകളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മുടെ താഴത്തെ ഒരു തുണിയുടെ ആ ഒരു നീളം ഉണ്ടല്ലോ, ആ ഒരു നീളം കവർ ചെയ്ത് വരുന്ന രീതിക്ക് നമുക്ക് ഓരോ ലെയറുകളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ലെയറുകളും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് കളർ കോമ്പിനേഷൻ ഒന്ന് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പൊ ഇവിടെ നമ്മളിതാ എല്ലാ ലെയറുകളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഉള്ളത് കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിന്റെ നാല് വശത്തൂടി അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് ഈ ഒരു തുണി ഉണ്ടല്ലോ, ഇതിന്റെ നല്ല ഭാഗം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിലൂടെ ഇതുപോലെ മടക്കിയിട്ട് ഒരു സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് തുണിയിലും ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ആ രണ്ട് പീസ് തുണിയുടെ ഒരു അരികു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ മാറ്റി വെച്ചേന്ന ഒരു പീസ് തുണി എടുത്തിട്ട് ഒരു സൈഡിലേക്ക് നമ്മൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തൊരു പീസ് എടുത്തിട്ട് അടുത്തൊരു സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ വെച്ച് കൊടുത്ത തുണിയുടെ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഇതിന്റെ നാല് വശത്തൂടെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കവർ നമുക്ക് ഇതിന്റെ നല്ല വശത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന്റെ കോർണർ ഭാഗമൊക്കെ കൈവച്ചിട്ടൊന്ന് റെഡിയാക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികളെ കൊണ്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള പില്ലോ കവറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പില്ലോ ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ പില്ലോ നമ്മളിതാ ഈ ഒരു രീതിക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള ഈ pillow cover ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നല്ല പാച്ച് വർക്ക് ആയിട്ടുള്ള പില്ലോ കവറാണ് കേട്ടോ. അപ്പൊ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.